മകളുടെ ഭർത്താവാണ് മരി ഇന്നലെ ആന ആന ചവിട്ടി മരി മരിച്ചത്. ഈ കുടുംബം എന്ന് പറഞ്ഞത് അവൻ പണിയെടുത്തിട്ട്, ഈ പറഞ്ഞ പോള് പണിയെടുത്തിട്ട് കൊണ്ടുവന്ന കൊണ്ടുവന്ന വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്. അത് തുച്ഛമായ വരുമാനമാണ് കിട്ടുന്നത്. കുറഞ്ഞ പാ പാർട്ട് ടൈം ജോലി എന്നു പറയാം. കാരണം സീസൺ വർക്കാണ് അവിടെയുള്ളത്. ഈ റെയിനി ഡേയ്സൊന്നും അവിടെ പണി ഉണ്ടാവില്ല. അപ്പോൾ ഇതുകൊണ്ട് കുടുംബം കഴിഞ്ഞു പോകുന്നതാണ്. കാരണം അതോടെ തന്നെ ഭാര്യയ്ക്ക് സുഖമില്ല. അവൾ നിത്യം മനുഷ്യൻ മരുന്ന് കഴിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഒരു മാസം ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് റുപ്യയുടെ മരുന്ന് തന്നെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കുടുംബമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ പ്രായം ചെന്ന കാരണന്മാരാണ് ഞങ്ങൾ. ഇതാ ഈ പറഞ്ഞ കൊച്ചപ്പന, അപ്പൻ്റെ അനിയനാ, മോളുടെ അപ്പൻ്റെ അനിയനാ. ഞങ്ങൾക്കിനി ഈ ഇവരെ സംരക്ഷണം അന്വേഷിക്കാൻ കഴിയുമോ? ഞങ്ങൾക്ക് കഴിയില്ല. ഞങ്ങൾക്ക് ഇതേമാതിരി വന്നുകൂടി ഈ കാര്യങ്ങൾ എന്താണ് പോരായ്മ അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യം ചെയ്ത് ചെയ്യുക എന്ന് പറയാനേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിയുള്ളൂ. ഞങ്ങൾ ഞാൻ ഏതാണ്ട് എഴുപത്തെട്ട് വയസ്സായി എനിക്ക്. ഈ എഴുപത്തെട്ട് വയസ്സായ ഞാൻ ദിവസം വന്ന് മിക്കവാറും ഞങ്ങൾ ഈ ചേട്ടനും അതുപോലെ തന്നെ വൈകുന്നേരം രാത്രി വിളിക്കും, ഒരു വിളിക്കും, കൊച്ചപ്പ എന്താ എടാ എന്നെ അടക്കണ സുഖമാണെന്ന്. കാട്ടിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. ഏത് സമയത്തും വന്യമൃഗം വരാവുന്ന ഒരു സാഹചര്യമാണല്ലോ ഇവിടെ ഉള്ളത്. ഈ സാഹചര്യത്തിൽ എപ്പോഴും ഇവരും വിളിക്കും, ഞാനും വിളിക്കും. എന്തൊക്കെയാണ് വിശേഷം, ഇവരങ്ങോട്ട് വിളിക്കും, കൊച്ചപ്പ എന്താണെന്ന് വെച്ചാൽ. കാരണം ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വേഗം എത്തിപ്പെടാൻ സ്ഥലമില്ല. എന്തെങ്കിലും കാരണവശാൽ ഇൻ കേസ് എന്തെങ്കിലും അസുഖം വന്നു വിചാരിക്കുക, പെട്ടെന്ന് അവർക്കും കൂടി എത്തിപ്പെടാൻ പറ്റില്ല. ഇപ്പം മെഡിക്കൽ കോളേജിലേക്ക് കഴിഞ്ഞ ഒരു കുറേ കാലം മുമ്പ് ഒരു ഇത് ഒരു വണ്ടി വിളിച്ച് പോകാൻ വേണ്ടിയിട്ട് അവരെ വീട്ടിൽ പോയി കിടക്കേണ്ടി വന്നു. കാരണം രാത്രി തന്നെ വരാൻ പേടിയാ. അങ്ങനെയാണ് ഇവ ഈ മോളെ ഒരു പ്രാവശ്യം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നത്, ഇദ്ദേഹത്തിൻ്റെ മകനാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെയുള്ള ഈ സാഹചര്യങ്ങളാണ് ഇപ്പം ഞങ്ങൾക്ക് ഒരു ഒരു വസ്തുത പറഞ്ഞാൽ, ഇപ്പം ഞാൻ പയ്യമ്പള്ളി പയ്യമ്പള്ളിയിൽ മുട്ടങ്കര എന്ന സ്ഥലത്ത് താമസിക്കുന്ന ഒരു മനുഷ്യനാണ്. എനിക്ക് ഇവിടെ ഒരു എന്തെങ്കിലും കാരണവശാൽ ഒരു വണ്ടി വിളിച്ചിങ്ങോട്ട് വരാൻ പറ്റില്ല, ആരും ഇവിടെ വരില്ല. ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ രാത്രികാലം വരില്ല. കാരണം നം വനപ്രദേശമല്ലേ.
ഇവിടെ വന്യമൃഗങ്ങളുടെ ശല്യം ഏറാൻ തുടങ്ങിയിട്ട്, അതിനെതിരെ മുറവിളികൾ തുടങ്ങിയിട്ട് വർഷങ്ങളുടെ പഴക്കമായി. യാതൊരുവിധ നീതിയും ലഭ്യമാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, കുരങ്ങനെ അടക്കം ഷെഡ്യൂൾഡ് വണ്ണിലേക്ക് പെടുത്തുന്ന രീതിയിലേക്ക് നിയമം കൂടുതൽ കർശനമാക്കുകയാണ് ഇവിടെ ഉണ്ടായ ഉദ്യോഗസ്ഥ സമൂഹം ചെയ്തിട്ടുള്ളത്.
ഷെഡ്യൂൾ വണ്ണിലുള്ള കടുവയോടൊപ്പം കുരങ്ങനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പരമാവധി കർഷകരെ, സാമാന്യ ജനങ്ങളെ എങ്ങനെ ദ്രോഹിക്കാമെന്ന് റിസർച്ച് നടത്തുന്ന ഒരു സമൂഹത്തില് ഇത് വിപണി നമുക്ക് വികാരം വിവേകത്തിന് വഴിമാറി കൊടുക്കണം. ആരും നിയന്ത്രണം വിടരുത്.
ഇപ്പൊ ഈ മനുഷ്യൻ ജീവന് ഈ എന്താ പറയാ, നായ ചത്താ പോലും ആ ഒരു വില കൽപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ? നായ ചത്താൽ ഇതിനേക്കാളും വില കിട്ടും. മനുഷ്യ ജീവന് അത്ര പോലും വില കൽപ്പിക്കുന്നില്ല.
നായ്ക്കപ്പാടിയിലെ ഒരു കുട്ടിയെ ആന ചവിട്ടിയിട്ട് രണ്ടു മാസം കഴിഞ്ഞു. ആ കുട്ടിയുടെ പറമ്പിൽ നിന്ന് വൈകുന്നേരം കളിയും കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന, അത് കല്യാണ പരിപാടിയും കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന കുട്ടിയെ ആന ചവിട്ടി രണ്ട് കാലുകളും അവൻ്റെ വാരിയെല്ലും പൊട്ടി അവനാകെ തളർന്ന് കിടക്കുകയാണ് ഇപ്പോൾ ഉള്ളത്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് അവൻ. ആ കുട്ടിയുടെ അവർ കൊടുത്തിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തു നിന്ന് പന്ത്രണ്ടായിരം രൂപയാണ് ആ കുട്ടിയുടെ ചികിത്സാ ധനസഹായമായിട്ട് ഇവർ കൊടുത്തിട്ടുള്ളത്. അതും രണ്ടാമത് ആളുകൾ ഒച്ചപ്പാടുണ്ടാക്കിയതിന്റെ പേരിൽ മാത്രമാണ് ഈ പതിനായിരം രൂപ രണ്ടാമത് കൊടുത്തത്. ആദ്യം കൊടുത്തത് വെറും രണ്ടായിരം രൂപയാണ് ഇവർ. പിന്നെ അതേപോലെ തന്നെ ഇവിടെയുള്ള മുഴുവൻ ആളുകളും വന്യമൃഗ ശല്യം കൊണ്ട് പൊറുതി മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആനയായും കുരങ്ങായും കടുവയായും പല രീതിയിലുള്ള ഇതാണ്. ഒരു വാഴക്കൊല വെട്ടാൻ പറ്റില്ല, ഒരു പപ്പായ പറിക്കാൻ പറ്റൂല, അതാണ് അവസ്ഥ ഇവിടുത്തത് പൊതുവായി. അതായത് നെൽകൃഷി കാലഘട്ടത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇവിടെ ഒരു ജനകീയ കമ്മിറ്റി വിളിച്ചു. അവരിവിടുത്തെ ട്രെഞ്ചുകൾ മുഴുവൻ കോരി നന്നാക്കാമെന്നും ഫെൻസിങ്ങുകൾ കറക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അന്ന് ഇവർ എഴുതി ചേർത്ത് പോയതല്ലാതെ അവരുടെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ റെസ്പോണ്ട് പോലും നമുക്ക് കിട്ടിയിട്ടില്ല. അത് ഉന്നത ഉദ്യോഗസ്ഥന്മാർ ആരും തന്നെ ഒരു ആന വന്നാൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ആരും തന്നെ ഈ ഭാഗത്തോട്ട് വരില്ല. അതായത് രണ്ട് വാച്ചർമാരെ വിടും. ഈ ആന വന്നാൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്നുള്ള ഒറ്റ ചിന്താഗതി മാത്രമാണ് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനുള്ളത്. അതിനകത്ത് അവർ അവർക്ക് വേണ്ടിയുള്ള ആളുകളെ അവർ തിരികെ കയറ്റി വെച്ചിരിക്കുകയാണ് ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ളത്.
ചേച്ചി അതെല്ലാം ധരിപ്പിച്ചിരിക്കുക. അങ്ങനെ എന്നോട് ആരെ ആരെ കാത്തിരിക്കുന്നു?